ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ മലയാളം പുതിയ പാഠപുസ്തകത്തിലെ നീലഗിരിയുടെ റാണി എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥയിലെ വരികളിൽ. എന്നാൽ ഇതിൽ എന്താണ് പങ്കിടുന്നത്? നീലഗിരിയുടെ റാണി അല്ലേ? നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിലെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത കാത്തിരിപ്പ് എന്ന് പറയുന്ന കവിതാ ഭാഗമാണ് പഠിച്ചത്. അതിൽ അമ്മയായ യശോദയുടെ കൃഷ്ണനെ കാണാതായപ്പോഴുള്ള ആ വേവലാതികളാണ് നമ്മൾ പഠിച്ചത്. ഇനി നീലഗിരിയുടെ റാണി ചിത്രത്തിൽ നിങ്ങൾക്ക് അല്ലെ ട്രെയിൻ തീവണ്ടി കാണാൻ സാധിക്കും. ഇരുപുറവും പല വർണ്ണപ്പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിൻ്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ, അമ്മയും അച്ഛനും മോനും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോന് ഇടയ്ക്കു കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയാണ്. 1908-ൽ പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിന് പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് തീവണ്ടിപ്പാത. ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ 15 കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല, വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ 150-600 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ 15 കിലോമീറ്റർ മാത്രം വേഗതയുള്ള വണ്ടിയിൽ യാത്രയ്ക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റെടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ 7:10-നാണ് മേട്ടുപ്പാളയത്തുനിന്ന് തീവണ്ടി പുറപ്പെടുക. 4 കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെന്റുകളാവട്ടെ തീരെ ചെറുതും. 56 സീറ്റ് മാത്രം. ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിറകിലും. പുറപ്പെടാനുള്ള സമയത്തിനു മുമ്പ് തന്നെ കമ്പാർട്ട്മെന്റുകൾ നിറഞ്ഞു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്. പല പല ഭാഷ സംസാരിക്കുന്നവർ.
ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തുനിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിന്റെ ചെവിയിൽ പറഞ്ഞു. ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂലേ? ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട്, തീവണ്ടി ഉണ്ട്, അതിൽ കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്, അല്ലേ? മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ഒരു ചിത്രം തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ബാക്കി പിന്നീട് എന്താ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അവൻ തല കുലുക്കി ചിരിച്ചു. ഒന്നുമറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്ന് നടിച്ചു. D1 കമ്പാർട്ട്മെന്റിലായിരുന്നു ഞങ്ങൾ. ജനാലക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്ത് തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോനു തന്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛന്റെ മുഖത്ത് പോലും ഒരു കുസൃതിച്ചിരിയുണ്ട്. കൂ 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 തീവണ്ടി. കൂകി നടക്കും തീവണ്ടി, അല്ലെ? ഒരു പാട്ട് പോലെ പറഞ്ഞിട്ടാണ്. കൂക്കൂ കൂക്കൂ തീവണ്ടി, കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോ ഗേജ് പാതയാണ്. അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത. അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിട്ടുള്ള റാക്ക് വണ്ടിയിലെ പൽച്ചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവതപ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതയുണ്ടായാലേ വണ്ടിക്ക് മല കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ. കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങുകൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തുനിന്ന് കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്ന മുയലുകൾ, പൂത്തുനിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പലവർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞപ്പൂമ്പാറ്റ മോനുവിന്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. അവൻ അതിനെ നോവിക്കാതെ ഒരുമ്മ കൊടുത്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതിയാകെ മാറിയത്. ഇത്ര ചന്തമുള്ള കാഴ്ച ഞാനിതേവരെ കണ്ടിട്ടില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃകവണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് 100-ാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു. മോനു അദ്ഭുതം മറച്ചുവെക്കാതെ വിളിച്ചുപറഞ്ഞു. തൊട്ടടുത്തിരുന്ന ഒരു വിദേശി ഇതുകേട്ട് അവനുനേരെ കൈനീട്ടി. 100 ബ്രിഡ്ജസ്. അയാൾ മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ 250 പാലങ്ങളുണ്ടത്രേ. 16 തുരങ്കങ്ങളും 108 വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അഡർലി എന്ന സ്ഥലത്തു വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാനശല്യമാണ് കാരണം. ഏതായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറയ്ക്കുന്നത് അവിടെ നിന്നാണ്. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടിയാത്രയ്ക്കിടയ്ക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെ എല്ലാം വളരെ സാവധാനമാണ്. വളരെ ശാന്തവും. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി. പച്ചപ്പുല്ലു നിറഞ്ഞ കുന്നിൻ ചെരിവ്. തലയിൽ മഞ്ഞുകിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെപ്പോലെ എല്ലാവരെയും തോണ്ടിവിളിച്ചു. ഞങ്ങൾ പുറത്തേക്കു കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിന് സമ്മാനിച്ചു. കുന്നൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. സോറി, കൂനൂരാണ് കേട്ടോ. കൂനൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി. അതു ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. അച്ഛൻ ഞങ്ങൾക്ക് കൂനൂരിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ചു ദൂരമേയുള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കിരുപുറവും ചേർന്നു നിന്നു. അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തി. തോളിലിട്ട കമ്പിളിപ്പുതപ്പ് കൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. അല്ലേ? ആ കുട്ടികൾക്ക് എന്താണ്, യാത്ര തുടങ്ങിയപ്പോൾ വളരെ മടുപ്പായിരുന്നു അല്ലേ? പക്ഷെ എന്താണ്, ആ കാഴ്ചകൾ കണ്ട് വളരെ ആനന്ദകരമായിട്ടുള്ള സന്തോഷം നിറഞ്ഞ ഒരു യാത്രയാണ് അവർക്ക് ലഭിച്ചത് അല്ലേ? നീലഗിരിയുടെ റാണി അല്ലേ? മനോഹരമായിരുന്നു അവരുടെ യാത്ര. അവർ പ്രതീക്ഷിച്ചതിനേക്കാളും അതിമനോഹരമായ യാത്രയാണ് അവർക്ക് ലഭിച്ചത് അല്ലേ? ഇനി ഈ ഒരു പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി, മോനു ഇങ്ങനെ പറയാൻ കാരണമെന്ത്? അതുപോലെ തന്നെ അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയൊരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കൂ. ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? നമുക്ക് നോക്കാം. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്കിനി നോക്കാം. ഇതിലെ കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി, മോനു ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? മോനുവും കുടുംബവും യാത്ര ചെയ്തിരുന്ന തീവണ്ടിയുടെ വേഗത മണിക്കൂറിൽ 15 കിലോമീറ്ററാണ്. വളരെ പതുക്കെയുള്ള തീവണ്ടിയുടെ സഞ്ചാരം കൊണ്ടാണ് കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി എന്ന് മോനു പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ചോദ്യം, അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മി അമ്മയെ നോക്കിയത്? അല്ലെ? അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി അല്ലെ? എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? ഒട്ടും താല്പര്യമില്ലാതെയാണ് കുട്ടികൾ വേഗത കുറഞ്ഞ തീവണ്ടിയിലെ യാത്ര ആരംഭിച്ചത്. തങ്ങളുടെ താല്പര്യമില്ലായ്മയും പ്രതിഷേധവും ഈ യാത്ര നിർദ്ദേശിച്ച അമ്മയോട് അവർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ തീവണ്ടി മുന്നോട്ട് പോകവേ ധാരാളം സുന്ദരമായ കാഴ്ചകൾ കാണാൻ അവർക്ക് കഴിഞ്ഞു. അവർ യാത്ര ഏറെ ആസ്വദിച്ചു. അതുകൊണ്ടാണ് യാത്രയുടെ അവസാനം കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത് അല്ലേ? ഒട്ടും താല്പര്യമില്ലാതെയാണ് കുട്ടികൾ വേഗത കുറഞ്ഞ തീവണ്ടിയിൽ യാത്ര ആരംഭിച്ചത് അല്ലേ? പക്ഷെ യാത്ര അവസാനിച്ചപ്പോഴോ അതൊക്കെ അവരുടെ മാറി. ഇനി നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കാനും പറഞ്ഞിട്ടുള്ളത്. ഒരു മാതൃക എക്സാമ്പിൾ നമുക്ക് നോക്കാം. പാണിയേലി പൊരിയിലേക്കുള്ള പോരിലേക്കുള്ള യാത്ര. 2 വർഷങ്ങൾക്ക് മുമ്പാണ് എറണാകുളം ജില്ലയിലെ പാണിയേലി പോരിൽ പോയതെങ്കിലും ആ യാത്ര ഇന്നലെ കഴിഞ്ഞതുപോലെ എൻ്റെ മനസ്സിലുണ്ട്. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകുന്ന പെരിയാർ നദിയും അതിലെ ചെറിയ തുരുത്തുകളും വെള്ളച്ചാട്ടവുമെല്ലാം കൺമുന്നിലെന്ന പോലെ തോന്നുന്നു. എന്തൊരു തണുപ്പായിരുന്നു ആ വെള്ളത്തിന്! തെളിഞ്ഞൊഴുകുന്ന നദീജലത്തിനിടയിൽ കൊണ്ട് മിനുത്തു പരന്ന പാറകൾ, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാട്ടോ, ഇവിടെ ഒരു മാതൃക തന്നെന്ന് മാത്രം. തെളിഞ്ഞൊഴുകുന്ന നദീജലത്തിനിടയിൽ ഉരുണ്ടുമിനുത്ത പരന്ന പാറകൾ കാണാം. വെള്ളത്തിൽ വെച്ച കാലിൽ കടിച്ച് ഇക്കിളിയിടുന്ന മീനുകൾ ധാരാളമുണ്ട്. കിളികളുടെയും കാറ്റിൻ്റെയും ശബ്ദം, വിടർന്നു നിൽക്കുന്ന കാട്ടുപൂക്കളുടെ ഗന്ധം എന്നിവ എൻ്റെ മനസ്സിൽ, അല്ലേ, അതുവരെ എന്താണ്, നമുക്ക് എഴുതാം. എങ്ങനെ എഴുതാം? എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. പാറകൾക്കിടയിലുള്ള കുഴികളിൽ വെള്ളക്കെട്ടു കിടക്കുന്നതും പാറയുടെ വഴുവഴുപ്പും അപകടകരമാണെന്ന് മറ്റു കാഴ്ചക്കാർ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. തിരികെ പോകാൻ തുടങ്ങിയപ്പോൾ അതുവരെ ശാന്തസുന്ദരമായി ഒഴുകിയ പുഴയ്ക്ക് ആ നിമിഷം മുതൽ സൗന്ദര്യം കൂടിയതായി എനിക്ക് തോന്നി. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു യാത്രയെ വളരെ വർണ്ണാഭമായിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? വായനക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തുടക്കമാണ് യാത്രാ വിവരണത്തിനുള്ളത്, അല്ലേ? യാത്രയിൽ കണ്ട കാഴ്ചകളെ കുറിച്ച് വിശദമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ്, കാഴ്ചകൾ കണ്ടപ്പോഴുണ്ടായ വികാരങ്ങൾ യാത്രാ വിവരണത്തിൽ പ്രകടമാകുന്നുണ്ട്. ധാരാളം അറിവുകൾ യാത്രാ വിവരണത്തിലൂടെ ലഭിക്കുന്നുണ്ട്, അല്ലേ? നമുക്ക് നീലഗിരിയുടെ റാണി എന്ന് പറയുന്നത് ഒരു യാത്രാ വിവരണമാണ്. ആ ഒരു യാത്രാ വിവരണത്തിൻ്റെ പ്രത്യേകതകളാണ് ഇവിടെ നമുക്ക് എഴുതാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി നീലഗിരി മൗണ്ടൻ റെയിൽവേയിൽ കൂടി ഊട്ടിയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തിയ മോനു തൻ്റെ ഡയറിയിൽ എന്തൊക്കെയായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? ഡയറി കുറിപ്പ് തയ്യാറാക്കുക. തീയതി എഴുതുക, ദിവസം എഴുതുക. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. മറക്കാനാവാത്ത അത്ഭുതങ്ങളാണ് ഈ ഊട്ടി യാത്ര എനിക്ക് നൽകിയത്. ഞാൻ ആദ്യമായിട്ടാണ് വളരെ വേഗത കുറഞ്ഞ ഒരു തീവണ്ടിയിൽ കയറുന്നത്. നീലഗിരി മൗണ്ടൻ റെയിൽവേ എന്തൊരു രസമായിരുന്നു അതിലുള്ള യാത്ര. ഈ വെക്കേഷനിൽ ഒരു പൈതൃക വണ്ടിയിൽ യാത്ര നടത്തണമെന്ന് അമ്മ പറഞ്ഞു. യാത്രയുടെ ആരംഭത്തിലൊക്കെ വിരസത തോന്നിയെങ്കിലും പിന്നീട് മുമ്പോട്ട് ചെല്ലുന്തോറും പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചു. ഓരോ സ്ഥലത്തെയും പ്രത്യേകതകൾ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു. ഓരോ കാഴ്ചയും എൻ്റെ മനസ്സിൽ പതിഞ്ഞു. ഒപ്പം അച്ഛൻ്റെ ക്യാമറയിലും. യാത്ര പോകുന്നുവെങ്കിലും ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയായ നീലഗിരി മൗണ്ടൻ റെയിൽവേയിൽ തന്നെ പോകുവാൻ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയും. അത്രയേറെ മനോഹരമായ കാഴ്ചയാണ് മേട്ടുപ്പാളയത്തു നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയും അതിലൂടെയുള്ള യാത്രയും എനിക്ക് സമ്മാനിച്ചത്.
ഇങ്ങനെയൊക്കെ നിങ്ങൾക്കിത് ഒരു ഡയറി ആക്കി എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. ഇതിൻ്റെ മുൻപത്തെ പാഠഭാഗങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കുക. ഈ ഒരു മലയാളം പുസ്തകത്തിൽ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മാറിയ പാഠപുസ്തകങ്ങളും മറ്റു ക്ലാസ്സിലെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ വീഡിയോസും ഞാൻ ഈ വീഡിയോ ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാഠഭാഗങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഏറെ സപ്പോർട്ടാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിജയം എന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റ് വഴി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ് കേട്ടോ. പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.